വനം നിയമ ഭേദഗതിക്കെതിരെ മാർച്ച് നടത്തുന്ന നിലമ്പൂർ എം.എൽ.എ പി.വി. അൻവർ മലയോര മേഖലയിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറത്ത് ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ പ്രശ്നങ്ങളിലൊന്നും കാര്യമായ ഇടപെടലുകൾ നടത്താതെ സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടി ഭാഗമായി നിന്നിട്ടുള്ള ശ്രീ പി.വി. അൻവർ എംഎൽഎ ഇപ്പോൾ നടത്തുവാൻ പോകുന്ന ഈ സമരം, അദ്ദേഹം അത് നടത്തുന്നതിന് മുമ്പ് നിലമ്പൂരിലെ കർഷകരോടും സാധാരണക്കാരായിട്ടുള്ള വനമേഖലയിൽ താമസിക്കുന്ന ആളുകളോടും മാപ്പ് പറഞ്ഞതിന് ശേഷം നടത്തണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്.
മലയോര കർഷകർ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരുമെന്നതിനാൽ കരിമ്പുഴ വന്യജീവി സങ്കേതം നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന് ബിനോയ് വിശ്വം വനമന്ത്രിയായിരിക്കെ പരസ്യമായി പ്രഖ്യാപിച്ച നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ തടഞ്ഞ കരിമ്പുഴ വന്യജീവി സങ്കേതം കൊണ്ടുവന്ന് മലയോര കർഷകരെ ദ്രോഹിച്ചത് പി.വി. അൻവർ എം.എൽ.എയാണെന്നും മെഹബൂബ് പറഞ്ഞു. വനം നിയമ ഭേദഗതിക്കെതിരെയും വന്യമൃഗ ആക്രമണങ്ങളിൽ നടപടിയെടുക്കാത്തതിനുമെതിരെ കോൺഗ്രസ് ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കും. 5 മുതൽ 10 വരെ നിലമ്പൂർ മേഖലയിലെ വഴിക്കടവ്, എടക്കര, മൂത്തേടം, പോത്തുകല്ല്, ചുങ്കത്തറ, കരുളായി, അമരമ്പലം, ചാലിയാർ പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കർഷക സദസ്സുകൾ നടത്തും. ജനുവരി അവസാന വാരത്തിൽ നടത്തുന്ന ഡിഎഫ്ഒ ഓഫീസിലേക്കുള്ള ലോങ് മാർച്ചിന്റെ പ്രചരണാർത്ഥം 15, 16 തീയതികളിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ എന്നിവരുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലുടനീളം വാഹന പ്രചരണ ജാഥ നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. സംസ്ഥാന, ജില്ലാ നേതാക്കൾ മാർച്ചിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. 40% വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, 70% വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, 45% വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, 50% വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇഎംഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.